എല്ലാ എൺപതിനായിരം കിലോമീറ്ററിലും TIMING BELT മാറുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് നാളായി വർക്ക്ഷോപ്പിലിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കാര്യം വേറൊന്നുമില്ല, ചില സമയത്തുള്ള തിരക്കും കാര്യങ്ങളും അല്ലെങ്കിൽ ടെൻഷൻ പിടിച്ച ചില കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ആകെ മൈൻഡ് ഔട്ട് ആവും. അപ്പം അതുകൊണ്ടൊക്കെയാണ് നമുക്ക് വീഡിയോസൊക്കെ വർക്ക്ഷോപ്പിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന സാഹചര്യം വരുന്നത്. ഇപ്പോൾ നമ്മളിതാ വന്നേക്കുന്നത് വെച്ചാൽ വൺ പോയിൻറ്റ് സിക്സ് എസ് ക്രോസുമായിട്ടാണ്. One point six S Cross എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഹാരിയറിലൊക്കെ വരുന്ന അത് കണക്കത്തെ ആ ഒരു എഞ്ചിനാണ് വരുന്നത്. ഇത് വന്നിട്ട് ഒരു ഡി ഡി എസ് എഞ്ചിനാണ് വരുന്നത്. ആയിരത്തി അറുന്നൂറ് ക്യൂബിക് കപ്പാസിറ്റി വരുന്ന ഒരു ഫോർ സിലിണ്ടർ റിലേ ലിക്വിഡ് കൂൾഡ് വരുന്ന എഞ്ചിനാണ്. ഇതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മളിട്ടുണ്ട്. ആ മോളിൽ നോക്കിയേ, അവിടെ വീഡിയോയുടെ ലിങ്കും കാര്യങ്ങളും വരും, നിങ്ങൾ വേണമെങ്കിൽ കയറി കണ്ടോ. ഈ ഒരു വണ്ടിയുടെ TIMING BELT നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു TIMING BELT replace ചെയ്യുന്നതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. കാരണം ഭാവിയിൽ നിങ്ങൾ ഇനിയൊരു ഇത്തരത്തിൽ എഞ്ചിൻ വരുന്നൊരു വാഹനം മേടിക്കുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പഠിച്ചിരിക്കുന്നത് എപ്പോഴും നല്ലതാണ് എന്നുള്ളതാണ്. അപ്പം ഈ ഒരു ടൈമിംഗ് ബെൽറ്റിൻ്റെയും അത് കണക്ക് ടെൻഷൻ്റെയും കാര്യം വരികയാണെങ്കിൽ കിട്ടാൻ ഭയങ്കര പ്രയാസമായിരുന്നു. ഒരുപാടെടുത്ത് തിരക്കി എല്ലാവരും കൈയൊഴിഞ്ഞു എന്നുള്ളതാണ് സത്യാവസ്ഥ. ആ പരമാവധി പറ്റാവുന്നിടത്തെല്ലാം തിരക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇത്തരത്തിൽ എസ് ക്രോസ് വൺ പോയിൻറ്റ് സിക്സിൻ്റെയൊക്കെ സ്പെയർ പാർട്സ് കിട്ടുന്ന, അതായത് എഞ്ചിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇത്തരം ടൈമിങ്ങിൻ്റെ ഭാഗമൊക്കെ കിട്ടുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ, സ്പെയർ പാർട്സ് കിട്ടുന്ന എവിടെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്ത് തരാം. നമ്മളെ കൂട്ടത്തിൽ ഈ വീഡിയോ ആണെന്ന് മെക്കാനിക്കൽക്കെല്ലാം ഉപകാരപ്പെടും. ഇതിൻ്റെ ടൈമിങ് വരുന്നതെന്ന് വെച്ചാൽ ബെൽ ഡ്രൈവ് ആണ് വരുന്നത്. ഒന്ന് അടുത്തോട്ട് തന്നെ ഇതിൽ എന്തൊക്കെ ഭാഗങ്ങളാണ് വരുന്നതെന്ന് വെച്ചാൽ ദാണ്ടേ ക്യാം ഷാഫ്റ്റിൻ്റെ ഒരു പുള്ളി വരുന്നുണ്ട്, അതിനൊക്കെ നമ്മൾ ഹൈ പ്രഷർ പമ്പിൻ്റെ ഒരു പുള്ളി വരുന്നുണ്ട്, water pump water pump timing ബെൽറ്റിൻ്റെ കൂടെയാണ് വരുന്നത്. അത് കണക്ക് തന്നെ ടെൻഷനർ വരുന്നുണ്ട്, അത് കണക്ക് ഐഡിൽ പുള്ളി വരുന്നുണ്ട്, പിന്നെ ക്രാങ്കിൻ്റെ പുള്ളി. ഇത്തരത്തിലാണ് ഇതിൻ്റെ പാർട്സും കാര്യങ്ങളൊക്കെ വരുന്നത്, അതായത് ഡ്രൈവ് കിട്ടുന്ന ഭാഗങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു ബെൽറ്റ് വാങ്ങുമ്പം നിങ്ങൾ അത്യാവശ്യം ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഈ ബെൽറ്റിൻ്റെ ടീത്ത് എണ്ണി നോക്കണം. അപ്പോൾ ടീത്ത് എണ്ണി നോക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടി നമ്മളവിടെ മാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒരു സംഭവം കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ടീത്ത് നമുക്കൊന്ന് എണ്ണി നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്
പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത്.
അപ്പോൾ ഏകദേശം നൂറ്റി തൊണ്ണൂറ്റഞ്ചോളം ടീത്താണ് ഇതിന് വരുന്നത്. അഥവാ അങ്ങോട്ടോ ഇങ്ങോട്ടോ മുന്നേപ്പറ്റ വ്യത്യാസം ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. കാര്യം ഈ കൗണ്ട് എടുക്കുന്നതിനിടയിൽ മൂന്ന് പ്രാവശ്യം പല കാര്യത്തിനായിട്ട് പോകേണ്ടി വന്നു. ഇത്തരത്തിൽ കൗണ്ട് ചെയ്ത് നമ്മൾ വാങ്ങുന്ന ബെൽറ്റിലും സെയിം കൗണ്ട് ആണോ എന്നുള്ളത് നോക്കുക. കാര്യം വെച്ചാൽ രണ്ട് ടീത്തോ മറ്റോ അങ്ങോട്ടോ ഇങ്ങോട്ടോ മുന്നേ പിന്നെ മാറിപ്പോവുകയോ മറ്റോ സംഭവിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും എഞ്ചിനെ ബാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് കൗണ്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഈ ഒരു ബെൽറ്റ് ഇടാൻ പാടുള്ളൂ. നമ്മൾ ഈ ഒരു വാഹനത്തിൽ നമുക്ക് ഒരുപാട് ദിവസം കിടന്ന് തപ്പിയിട്ട് ആകെ ബൂട്ട് മോയിൽ നിന്നാണ് ഈ ഒരു ടൈമിംഗ് ബെൽറ്റും അത് കണക്ക് തന്നെ ഒരു ന്യൂട്രൽ പുള്ളിയും ലഭിച്ചത്. അപ്പം ഈ ഒരു ന്യൂട്രൽ പുള്ളിയും ടൈം ബെൽറ്റും മാത്രമേ നമുക്ക് വാങ്ങിക്കാൻ കിട്ടിയുള്ളൂ എന്നുള്ളതാണ്. ബാക്കി ബാക്കി പാർട്സുകൾ, അതായത് ഇതിൻ്റെ സസ്പെൻഷൻ പാർട്സുകളും എല്ലാം നമുക്ക് ഇവിടുന്ന് തന്നെ നമുക്ക് നമ്മളിവിടെ അടുത്തുള്ള നമ്മളുടെ ഷോപ്പുകളിൽ നിന്ന് തന്നെ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള പാർട്സുകൾ, അതായത് ഈ ഒരു ടൈമിംഗ് ബെൽറ്റും കാര്യങ്ങളൊക്കെ ഭയങ്കര ടാസ്ക്കായിരുന്നു. അത് കണക്ക് തന്നെ ഇതിൻ്റെ ഓയിൽ ഫിൽറ്റർ ഓയിൽ ഫിൽറ്ററും ഒരിത്തിരി ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട് കിട്ടാനായിട്ട്. ഇപ്പോൾ നമ്മൾ ടെൻഷനർ പഴയത് തന്നെയാണ് ഇട്ടേക്കുന്നത്. പിന്നെ നമ്മൾ ഇതെല്ലാം ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഇതിൻ്റെ ടൈമിംഗ് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അതുപോലെ തന്നെ നമ്മളെ കൂട്ടത്തിലുള്ള വർക്കൊക്കെ ചെയ്തു തുടങ്ങുന്ന മെക്കാനിക്കൽക്ക് വേണ്ടി ഒരു കാര്യം പറയുകയാണ്. ഇത്തരത്തിൽ ടൈമിംഗ് ബെൽറ്റൊക്കെ ഇളക്കിയിട്ട് ടൈം ബെൽറ്റ് വലിയ കുഴപ്പമില്ലെങ്കിൽ നമ്മൾ ഇത് തന്നെ തിരിച്ച് യൂസ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ചിലപ്പം ഓയിൽ ലീക്കോ വല്ല ആവശ്യത്തിനൊക്കെ ടൈമിംഗ് ബെൽറ്റ് ഇളക്കിയിട്ട് ആ ഒരു ടൈം ബെൽറ്റ് നമുക്ക് യൂസ് ചെയ്യാറുണ്ട് തിരിച്ച്. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു ടൈമിംഗ് ബെൽറ്റ് ഉണ്ടല്ലോ, ഇത് കണക്ക് പ്രസ് ചെയ്തൊന്നും നോക്കരുത്. പ്രസ് ചെയ്ത് നോക്കിയാണെങ്കിൽ ഇതാ ഇത് കണ്ടാ ഇതേ കണക്ക് വിണ്ട് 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 പോകും. പുതിയ ടൈമിംഗ് ബെൽറ്റ് ആയാലും ശരി ഇത്തരത്തിലെടുത്തിട്ട് ദാ ഇതേ കണക്ക് ഇങ്ങനെ പ്രസ് ചെയ്തോ ഞെക്കിയോ ഒന്നും നോക്കരുത്. ഇപ്പോൾ കംപ്ലൈൻറ്റ് നോക്കണമെങ്കിൽ ജസ്റ്റ് നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതിൻ്റെ കണ്ടീഷൻ എന്താണെന്നുള്ളത്. പിന്നെ എല്ലാ എൺപതിനായിരം കിലോമീറ്ററിലും ടൈമിംഗ് ബെൽറ്റ് മാറുന്നത് എപ്പോഴും നല്ലതായിരിക്കും. പിന്നെ മൗണ്ടിങ്, അത് കണക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് സാധനങ്ങൾ, ഇതിൻ്റെ കൂളൻ ടാങ്ക് ഉൾപ്പെടെയുള്ള കുറേ സാധനങ്ങൾ നമുക്ക് ഇളക്കേണ്ടി വരും. അത് കണക്ക് തന്നെ ഇതിൻ്റെ ഫ്രണ്ട് റൈറ്റ് സൈഡ് ടയർ, അതിൻ്റെ മഡ്ഗാർഡും അതല്ലെങ്കിൽ ഇന്നർ ലൈനർ സെറ്റെല്ലാം ഇളക്കി മാറ്റിയാൽ മാത്രമേ നമുക്ക് ടൈമിങ് കൃത്യമായിട്ട് അസംബിൾ ചെയ്യാൻ പറ്റുള്ളൂ, ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ടൈമിങ് ഇടുന്നതിന് മുമ്പായിട്ട് കറക്കി കറക്റ്റിന് ടൈമിങ്, അതായത് ഇതിലുള്ള ടൈമിങ് കറക്റ്റ് ചെയ്തിടണം. ഇതിൽ രണ്ട് രീതിയിൽ നമുക്ക് ടൈമിങ് സെറ്റ് ചെയ്യാൻ പറ്റും. രണ്ടും വളരെ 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 സിമ്പിളാണ്. അപ്പം ഒന്നാമത്തെ രീതി എന്ന് വെച്ചാൽ അടുത്തോട്ടോ കാണിച്ചു തരാം. ഒന്നെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു ഈ ഒരു ടൈം ബെൽറ്റ് നമ്മളിപ്പോൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. കാര്യം വെച്ചാൽ ഞാനൊരു വീഡിയോ എടുക്കാനായിട്ട് രണ്ട് ദിവസമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം വെറുതെ ടൈം പോകുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ടൈം ബെൽറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈം ബെൽറ്റിൽ ഇതേ കണക്ക് ഈ മാർക്കിംഗ് ഉണ്ടാകും. ഇതേ കണക്ക് മൂന്ന് മാർക്കിംഗ് ഉണ്ടായിരിക്കും. ഈ ലൈൻ കണ്ടാൽ നമ്മളുടെ റിനോയിലും അത് കണക്ക് തന്നെ നിസാനിലൊക്കെ ടൈം ബെൽറ്റിൽ വരുന്ന കണക്ക് ഇതാ ഇതേ കണക്ക് വര വരകളുണ്ടായിരിക്കും. അപ്പോൾ ഈ വര വെച്ചാൽ മൂന്ന് ലൈനുകളുണ്ടായിരിക്കും. നമ്മളുടെ സ്വിഫ്റ്റിനൊക്കെ അല്ലെങ്കിൽ ഡി ഡി എസ് എഞ്ചിനൊക്കെ സാധാ വരുന്ന കണക്ക് തന്നെ ഇതാ ഇവിടെ ഒരു ഹോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഒരു അലങ്കിയുണ്ട്. ഇവിടെ ഒരു അലങ്കി ബോൾട്ട് വരുന്നുണ്ട്. അലങ്കി ബോൾട്ട് നമ്മൾ ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ഇതിന് ഉൾഭാഗം കാണാൻ പറ്റും. ഇപ്പം നമ്മുടെ കയ്യിൽ സ്വിഫ്റ്റിൻ്റെയൊക്കെ സാധാ ഇരിക്കുന്നത് വെച്ചത് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു നീളമുള്ളൊരു ബോൾട്ട് എടുത്തിട്ട് തന്നെ പുച്ഛം നമ്മൾ ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്ത് ദാ ഇവിടെ കയറ്റി കറക്റ്റ് ചെയ്ത് അങ്ങോട്ട് വെച്ചേക്കുകയാണ്. ഇനി ഇത് ലോക്കാണ്, കറക്റ്റാണ്. അപ്പം ഇത് കറക്കി കറക്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് ഇത് കണക്ക് ലോക്ക് ചെയ്യുക. അതേപോലെ തന്നെ അതിനുശേഷം നമ്മൾ ഹൈ പ്രഷർ പമ്പുണ്ടല്ലോ, ഹൈ പ്രഷർ പമ്പിൻ്റെ ഭാഗത്ത് ഒരു ബോൾട്ട് ഇട്ട് ലോക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു ബോൾട്ട് ഉണ്ടാവും, ഇത്തരത്തിലൊരു ബോൾട്ട് ഇട്ട് ഇവിടെ ലോക്ക് ചെയ്യാൻ പറ്റും. ലോക്ക് ചെയ്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ ഒരു ക്രാങ്കിൻ്റെ സൈഡ് കറക്റ്റ് ടൈമിങ്ങിൽ വന്ന് നിൽക്കും. അത് കൃത്യമായിട്ട് അറിയാനായിട്ട് പുള്ളി കയറ്റിയിടാനായിട്ട് ഒരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട് റൗണ്ട്. അപ്പം അത് സ്റ്റെപ്പ് കണക്കാണ് വരുന്നത്. ആ ഒരു ഭാഗം നേരെ താഴോട്ട് നിൽക്കും. അത് മാത്രം നിങ്ങൾ നോക്കി വെച്ചിരുന്നാൽ മതി. അതിനുശേഷം നമ്മൾ ടൈമിംഗ് ഇടുന്നത് വെച്ചാൽ ഈ ഒരു ബെൽറ്റ് ഉണ്ടല്ലോ, ബെൽറ്റിൻ്റെ ഈ ഒരു മാർക്ക് നോക്കിയിട്ട് ഞാൻ നേരത്തെ കാണിച്ച കണക്കുള്ള ആ ഒരു മാർക്ക് നോക്കിയിട്ട് കൃത്യമായിട്ട് ആ ഒരു മാർക്കും അത് കണക്ക് തന്നെ പുള്ളിയിൽ വരുന്ന ആ ഒരു മാർക്കും തമ്മിൽ കറക്റ്റ് അലൈൻ വരുന്ന രീതിയിൽ തന്നെ കയറ്റിയിടുക. നമ്മൾ റൊട്ടേഷൻ ചെയ്യുന്ന ഭാഗം നോക്കി വേണം ഇടാനായിട്ട്. അതായത് റൈറ്റ് സൈഡിലോട്ടാണ് കറങ്ങുന്നത്. അപ്പം തീർച്ചയായിട്ടും വലത്തേ ഭാഗം ടൈറ്റായിട്ട് കയറി നിൽക്കണം, ഇടത്തെ ഭാഗം ലൂസായിട്ട് ഇരുന്നാലും കുഴപ്പമില്ല. കാര്യം വലത്തോട്ട് കറങ്ങുമ്പം സ്വാഭാവികമായിട്ട് ഇടത്തെ ഭാഗം ലൂസായിരിക്കും. അത് മാത്രമല്ല ഇടത്തെ സൈഡിലായിരിക്കും ടെൻഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് ലോക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ മാർക്കിംഗ് എല്ലാം കറക്റ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ട് ടെൻഷനർ പിടിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ലോക്ക് എടുത്തിട്ട് നമ്മൾ ടെൻഷനർ പിടിച്ച് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ടെൻഷനർ സാധാരണ എല്ലാ വണ്ടിയിലും വരുന്ന കണക്കിന് ടെൻഷനർ പിടിച്ച് വരുമ്പോഴത്തേക്ക് തന്നെ അതിൽ മാർക്കിംഗ് കൃത്യമായിട്ടുണ്ട്, ഇത്ര ഭാഗം വരെ മതി എന്നുള്ളത്. ആ ഒരു ടെൻഷൻ്റെ ബോൾട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി, ടൈമിങ് പക്കാവും. പിന്നെ അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കറക്കി ഇപ്പം ലോക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഹൈ പ്രഷർ പമ്പ് ലോക്ക് ചെയ്യേണ്ട നിർബന്ധമൊന്നുമില്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ നമ്മൾ ആ ഒരു പ്രൊസീജിയർ അങ്ങനെ ആയിട്ട് ലോക്ക് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത്തരത്തിൽ ടൈമിംഗ് എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നല്ലോണം എഞ്ചിൻ ഒരു നാലഞ്ച് റൗണ്ട് കറക്കി നോക്കണം. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇട്ടേക്കുന്ന ടൈമിങ്ങിന് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിലോ അതല്ലെങ്കിൽ ചെറിയ രീതിയിൽ വ്യത്യാസം ഉണ്ടെങ്കിലോ അതല്ല എന്തെങ്കിലും സംതിങ് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിലോ കറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലോ ഒക്കെ നോക്കണം, അത് എന്തെങ്കിലും വിഷയമുണ്ടോ എന്നുള്ളത്. ഒരു ആറോ ഏഴോ പ്രാവശ്യം കറക്കി നോക്കിയിട്ട് പ്രശ്നമൊന്നുമില്ല എന്ന് കൺഫേം ചെയ്തതിന് ശേഷം വേണം നമ്മൾ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാനായിട്ട്. സ്റ്റാർട്ട് ചെയ്തതിന് മുമ്പായിട്ട് പുള്ളി എല്ലായിടത്തും സെറ്റ് ചെയ്യാൻ വേണ്ടി, അതായത് ഇതിൻ്റെ ക്രാങ്കിൻ്റെ ഭാഗത്ത് വരുന്ന നമ്മൾ ബെൽറ്റ് ഇടുന്ന ഒരു പുള്ളിയും കാര്യങ്ങളൊക്കെ എടുത്ത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം സ്റ്റാർട്ട് ചെയ്ത് നോക്കി പെട്ടെന്ന് സ്റ്റാർട്ട് ആവുന്നുണ്ട്, വിഷയമൊന്നുമില്ല എന്ന് കൺഫേം ചെയ്തതിന് ശേഷം ബാക്കിയുള്ള സാധനങ്ങളെല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് നമുക്ക് വണ്ടി ഇറക്കാം. ഇനി ഈ TIMING BELT മാറാൻ മറന്നുപോയാൽ എന്ത് പറ്റും, അല്ലെങ്കിൽ ഈ TIMING BELT പൊട്ടിയാൽ എന്ത് പറ്റും? തീർച്ചയായിട്ടും വാൽവുകൾക്കോ അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിഫ്റ്ററുകൾക്കോ കംപ്ലൈൻറ്റ് പൊട്ടലോ മറ്റ് വിഷയങ്ങളോ വരാനും അത് കണക്കിന് നമ്മളുടെ പിസ്റ്റൺ എന്തെങ്കിലും പണി കിട്ടാനൊക്കെ ഉള്ളൊരു സാധ്യത വളരെയധികം കൂടും. കാരണം എന്ന് വെച്ചാൽ ഈ TIMING BELT ഈ ഒരു വാഹനത്തിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ചിലരൊക്കെ ഒരു ലക്ഷം കിലോമീറ്റർ ആയിരിക്കും TIMING BELT മാറുന്നത്. അല്ല, ഇതൊരു എൺപതിനായിരം എൺപതിനായിരം കിലോമീറ്ററിൽ TIMING BELT മാറുന്നത് വളരെയധികം നല്ലതായിരിക്കും ഈ ഒരു വാഹനത്തിനെ സംബന്ധിച്ച്. ടൈമിംഗ് ഇടുന്ന സമയത്ത് നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു. സംഭവം എന്ന് വെച്ചാൽ ഞാനിവിടെ ഇല്ലായിരുന്നു. അത് കണക്കിന് ലാഗ് ആക്കണ്ട, താമസിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതിൻ്റെ ടൈമിങ് കാലത്ത് തന്നെ അങ്ങ് സെറ്റാക്കി വെച്ചത്. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഇളക്കിയിട്ടിരുന്നതാണ്. ഇതിൻ്റെ ടെൻഷൻ കിട്ടാനുള്ള താമസം കാരണമാണ് കിട്ടത്തില്ല എന്നുള്ള സാഹചര്യം വന്നപ്പോഴത്തേക്കാണ് നമ്മൾ പഴയ ടെൻഷൻ തന്നെ ഇട്ടേക്കുന്നത്. ഇത് ടെൻഷൻ എപ്പം കിട്ടുന്നു ആ സമയത്ത് നമ്മൾ നിർബന്ധമായിട്ട് മാറ്റും, പിന്നത്തേക്ക് വെക്കുന്ന ഒരു പരിപാടിയില്ല. ഏതൊരു വാഹനമാണെങ്കിലും നിങ്ങളുടെ വണ്ടിയുടെ TIMING BELT മാറുമ്പോൾ ടൈം ബെൽറ്റുമായിട്ട് വരുന്ന ടൈം ബെൽറ്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന മറ്റു ഭാഗങ്ങളും കൂടെ മാറാൻ ശ്രദ്ധിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.